ഖവാരിജിയാക്കളുടെ നേതാവിനോട് മഅ്മൂൻ ചോദിക്കുകയുണ്ടായി, നിങ്ങൾ എന്താണ് നിങ്ങളുടെ അടിസ്ഥാനവാദം? അവർ പറഞ്ഞു, ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാഹ് വമൻ ലം യഹ്കും ബിമാ അൻസലല്ലാഹു ഫഉലൈക ഹുമുൽ കാഫിറൂൻ. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ബൈലോ ആക്കിയുള്ള ശരീഅത്ത് അടിസ്ഥാനപ്പെടുത്തിയുള്ളതല്ലാത്ത ഒരു നിയമം, അതിന്റെ അടിസ്ഥാനത്തിൽ ഭരിക്കുന്നവർ മുഴുവനും കാഫിറുകളാകുന്നു എന്നാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അലിയും മുആവിയയും ഒക്കെ കാഫിറാകുന്നു എന്ന് ഞങ്ങൾ പറയുന്നു. മഹാനായ മഅ്മൂൻ, ഖലീഫ മഅ്മൂൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാഹ് എന്നത് പരിശുദ്ധ ഖുർആനിലെ ആയത്താണ് എന്നതിന് നിങ്ങളുടെ ഇൽമ് എന്താണ്, നിങ്ങളുടെ ദലീൽ എന്താണ് എന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു, ഇജ്മാ ആകുന്നു ഞങ്ങളുടെ ദലീൽ, പണ്ഡിതന്മാരുടെ ഏകോപനത്തിന്റെ അടിസ്ഥാനത്തിലാകുന്നു അത് ഖുർആനാണ് എന്ന് സ്ഥിരപ്പെട്ടത്. ഉടനെ തന്നെ ഖലീഫ തിരിച്ചു പറയുകയുണ്ടായി, അത് മുനസ്സലാണ്, അള്ളാഹു മുൻസലാണ്, അള്ളാഹുവിൽ നിന്ന് ഇറങ്ങിയതാണ് എന്ന വിഷയത്തിൽ ഇജ്മാഇനെ നിങ്ങൾ അംഗീകരിച്ചതുപോലെ അതിന്റെ തഅ്വീലിന്റെ കാര്യത്തിലും നിങ്ങൾ ഇജ്മാഇലേക്ക് മടങ്ങിയാൽ തീരുന്ന പ്രശ്നമേ ഇന്ന് ലോകത്തുള്ളൂ. എന്താണ് ഇജ്മാ എന്ന് ചോദിച്ചാൽ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബത്തും മഹാന്മാരായ പണ്ഡിതന്മാരും ഫഖ്റുദ്ദീൻ റാസിയും ബഹുമാനപ്പെട്ട ഇമാം ഗസാലിയും തുടങ്ങിയ പണ്ഡിതന്മാരുടെ ആ നീണ്ട നിര ഈ ആയത്തുകൾ വമൻ ലം യഹ്കും ബിമാ അൻസലല്ലാഹു ഫഉലൈക ഹുമുൽ കാഫിറൂൻ എന്ന് പറയുന്ന ആയത്ത് ഓതിയിട്ട് മുസ്ലിം ഭരണാധികാരികൾ കാഫിറുകളാണ് എന്ന് പറയാൻ ഒട്ടും ഈ ആയത്ത് കൊണ്ട് സാധിക്കുകയില്ല. ഏതെങ്കിലും ഒരു ഭരണാധികാരി അള്ളാഹു ഇറക്കിയതായ ഖുർആനിന്റെ നിയമം പോരാ, അത് ശരിയല്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് അയാൾ മറ്റൊന്നിലേക്ക് പോയാൽ ഒരുപക്ഷെ അയാളെ കൊണ്ട് കാഫിറാണ് എന്ന് പറയാൻ കഴിയും, അയാളെയാണ് കാഫിറാണെന്ന് പറയാൻ കഴിയുക എന്നിടത്താണ് ഇതിന്റെ വ്യാഖ്യാനം കൊണ്ടുപോയി ചെന്ന് നിൽക്കുന്നത്. എന്നല്ലാതെ മുസ്ലിം ഭരണാധികാരികളെ കൊല്ലുക എന്നതല്ല, അവരെ നിഷ്കാസനം ചെയ്യുക എന്നതല്ല, അതാണ് ഇജ്മാ. അപ്പോൾ ഈ ആശയം കടമെടുത്തുകൊണ്ട് ലോകത്ത് വന്നിട്ടുള്ള സയ്യിദ് ഖുത്ബിന്റെയും അതേപോലെ തന്നെ അബുൽ അലാ മൗദൂദിയുടെയും അതേപോലെ ഹസനുൽ ബന്നയുടെയും പിന്നീട് അവരുടെ ശിഷ്യന്മാരായി ലോകത്ത് വന്നിട്ടുള്ള ധാരാളം വ്യക്തിത്വങ്ങളുടെയും അടിസ്ഥാന ആശയം എന്ന് പറയുന്നത് ഈ മതരാഷ്ട്രവാദം, ശരീഅത്തനുസരിച്ചുള്ള ഒരു നിയമമല്ലാത്ത ഒരു രാഷ്ട്രത്തിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾ യഥാർത്ഥ മുസ്ലിങ്ങളല്ല എന്നാണ്. ശരീഅത്തല്ലാത്ത ഒരു നിയമപ്രകാരം ഭരണാധികാരം നടത്തുന്നവർ മുസ്ലിമായാൽ പോലും അവർ കാഫിറുകളാണ് എന്നാണ്, അവരോട് യുദ്ധം ചെയ്യൽ നിർബന്ധമാണ് എന്നാണ്. അങ്ങനെയാണ് ലോകത്ത് നിരവധി യുദ്ധങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയാണ് മുസ്ലിം സമൂഹത്തെ ഒരു വലിയ ടെററിസ്റ്റ് സൊസൈറ്റി ആയിട്ട് ലോകം തെറ്റിദ്ധരിക്കാനിടയുണ്ടായിട്ടുള്ളത്. 1957 സൗദിയിൽ നിന്നിറങ്ങുന്ന അദ്ദഅവ മാസികക്ക് നൽകിയ അഭിമുഖത്തിൽ അക്കാലത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറായിരുന്ന അബുല്ലൈസ് പറയുന്നൊരു വാചകമുണ്ട്, അടുത്ത 25 വർഷത്തിനകം മാക്സിമം അടുത്ത 25 വർഷത്തിനകം ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമായി പരിണമിക്കാൻ പോകുന്നു, അതിന്റെ പരിപാടികളെല്ലാം ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്നാണ്. എന്നാൽ ദിവസങ്ങൾക്ക് മുമ്പ് മലയാളികൾക്ക് മുമ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ തന്നെ സ്വയം പ്രഖ്യാപിച്ച അവരുടെ എല്ലാ മൂല്യങ്ങളിൽ നിന്നും ഇതുവരെ പറഞ്ഞ നയങ്ങളിൽ നിന്നുമൊക്കെയുള്ള മെല്ലെപ്പോക്ക് അല്ലെങ്കിൽ പിറകോട്ട് മാറൽ നമ്മൾ കണ്ടുകഴിഞ്ഞു. ഈ രാഷ്ട്രീയം, ഈ പ്രതിലോമത്തിന്റെ രാഷ്ട്രീയം മുസ്ലിം ഉമ്മത്തിനുണ്ടാക്കിയിട്ടുള്ള പരിക്കിൽ നിന്ന് മുസ്ലിം ഉമ്മത്ത് മോചനം നേടണമെങ്കിൽ ബഹുമാനപ്പെട്ട സുലൈമാൻ സഖാഫി ഉസ്താദ് അവർ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ സുന്നി യുവജന സംഘത്തിന്റെയും നമ്മുടെ സംഘ പ്രസ്ഥാന കുടുംബങ്ങളുടെയും ശക്തമായ ഒരു മുന്നേറ്റവും ഉയർത്തെഴുന്നേൽപ്പും ഇവിടെ ഉണ്ടാവണം.